നമ്മുടെ സംസ്ഥാനത്ത് തുടർച്ചയായി മൂന്ന് മാസത്തെ റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗം കാർഡുടമകൾ പട്ടികയിൽ നിന്ന് പുറത്തായി. ജില്ലയിൽ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരാണ് ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്തായത്. പുറത്തായവർ മതിയായ രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാവുന്നതാണ്. അതേസമയം ഇവർക്ക് പകരക്കാരായി മറ്റ് അർഹരെ പരിഗണിക്കുന്നുണ്ട്. നാലു വർഷം മുമ്പാണ് അനർഹരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് നടപടി. A A Y, P H H S, N P S എന്നീ കാർഡുടമകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇതുവരെ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കാർഡുടമകൾ ഇത്തരത്തിൽ പുറത്താക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതലാണ് അനർഹരെ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്ന നടപടി സംസ്ഥാനത്ത് ആരംഭിച്ചത്. ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസവരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായനികുതി അടയ്ക്കുന്നവർ തുടങ്ങിയവരെ പൊതുവിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു വിരുദ്ധമായി മുൻഗണനാ വിഭാഗത്തിൽ കടന്നുകൂടിയവരെ കണ്ടെത്തി പുറത്താക്കുന്ന നടപടിയും നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടക്കുന്നുണ്ട്. ജില്ലയിൽ നിന്ന് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരെയാണ് പുറത്താക്കിയിട്ടുള്ളത്. റേഷൻ വാങ്ങാത്തവർക്കെതിരെ പരിശോധന ശക്തമായി നടക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായി ഇവരെ പുറത്താക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്.